ബി ജെ പിക്കാരോടാണ്, സംഘപരിവാർ ആശയക്കാരോടാണ്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സുരേന്ദ്രനോടാണ്. നിലപാടുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് നിലപാടുണ്ട്, ഞങ്ങൾക്ക് നിലപാടുണ്ട്, ഇവിടെയുള്ള പാർട്ടിക്കാർക്കൊക്കെ നിലപാടുണ്ട്. അതിൽ നമുക്ക് തർക്കിക്കാം. പക്ഷേ ഇന്നലെ നിങ്ങൾ കാണിച്ചത് വെറും പോക്കൃത്തരമായി പോയെന്ന് പറയേണ്ടി വരും. കാരണം ഈ പോസ്റ്റർ ഒന്ന് കണ്ടു നോക്കൂ. അതായത് ബി ജെ പി നേതാക്കന്മാരായ രാജാക്കന്മാരോടൊപ്പം അവരുടെ ഔദാര്യത്തിൽ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന, അതായത് കുറവര്, പൊലയര്, ഈഴവര്, ഏ മണ്ണാന്മാര് തുടങ്ങിയ അങ്ങനെ തുടങ്ങിയ സമൂഹം സമൂഹത്തിലെ ചില ആളുകൾ ചില ആളുകൾ രചിച്ചു വെച്ച ജാതി സമ്പ്രദായത്തിൽ ചിലരുടെ മാത്രം ജാതി സമ്പ്രദായത്തിൽ താഴെ നിൽക്കുന്നവരാണെന്ന് ഇവർ പറഞ്ഞു പ്രചരിപ്പിക്കുന്ന അത്തരം പാവങ്ങളായ ആളുകളെ, അതായത് ഈ രാജാക്കന്മാരോടൊപ്പം ഇരുന്ന് അത്തരം പാവങ്ങളായ ആളുകളോടൊപ്പം ആഹാരം കഴിക്കാൻ ഒരു അവസരം കൊടുക്കുന്നു എന്ന രീതിയിൽ പോസ്റ്റർ പ്രചരിപ്പിച്ച് അവരെ അപമാനിച്ചിരിക്കുകയാണ്. ഇത് പോക്കൃത്തരമല്ലേ ചെയ്തിരിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് അത്തരം ആളുകളെ കാണുമ്പോൾ ഒരു ചൊറിച്ചിലും ഒരു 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 അവഗണിച്ചിട്ടിരിക്കുന്ന അവോയ്ഡ് ചെയ്യുന്ന ഒരു രീതി എന്തിനാണ്? ബി ജെ പിയുടെ ഒരു നേതാവ് പറയുന്നു, ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം പറയുന്നത് കുറവനായിട്ടോ പൊലയനായിട്ടോ ഈഴവനായിട്ടോ ഒന്നും ജനിക്കണ്ട, ജാതി ജാതിയുടെ രജിസ്റ്ററിൽ ഏറ്റവും ഉയർന്ന തട്ടിൽ ചിലർ ചില ആളുകൾ, ചില വിവരമില്ലാത്ത ആളുകൾ രചിച്ചു വെച്ച ജാതിയുടെ ഏറ്റവും മുകളിലിരിക്കുന്ന ബ്രാഹ്മണ്യമാണ് എന്ന് പറയുന്ന, അതിൽ മാത്രം എനിക്ക് ജനിച്ചാൽ മതി എന്ന് വിശ്വസിച്ച് അങ്ങനെ പ്രാർത്ഥിച്ചു നടക്കുന്ന ഒരു മനുഷ്യൻ. ഒപ്പം തന്നെ ബി ജെ പി പാർട്ടിയിലേക്ക് നേതൃസ്ഥാനത്തിലേക്ക് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളെ ആരെയും കൊണ്ടുവരാതെ അവർ അവഗണി അവഗണിച്ചിട്ടിരിക്കുന്ന ഇവർ തന്നെയാണ് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. അതായത് ആഹാരത്തിന്റെ കാര്യത്തിൽ, ആഹാരം കഴിക്കുന്ന കാര്യത്തിലുള്ള ഔദാര്യം ബി ജെ പിയിലെ രാജാക്കന്മാരോടൊപ്പം താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ പോസ്റ്ററിന്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത്. അവരെന്താ മനുഷ്യരല്ലേ? നിങ്ങളുടെ ജാതി ബുക്കുകളിൽ കൊത്തിവെച്ചിരിക്കുന്ന വാക്കുകളിൽ മാത്രമാണ് ഞങ്ങൾക്ക് അവർ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണ് എന്ന അറിവുള്ളൂ. അവർ ഞങ്ങളുടെ മുമ്പിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട അറിവില്ല. നമ്മളെപ്പോലെ തന്നെ ഞങ്ങളെപ്പോലെ തന്നെ അവരും മനുഷ്യരാണ്, അവരും മനുഷ്യരാണ്. അവർക്കും ഞങ്ങൾക്കും ഇവിടെയുള്ള എല്ലാവർക്കും ഒരേ അവകാശങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർ താഴ്ന്ന ജാതിയിൽ, നിങ്ങൾ പറയുന്ന താഴ്ന്ന ജാതിയിൽ പെട്ടുപോയി എന്നുള്ളത് കൊണ്ട് അവർ കുമ്പിളിൽ തറയിൽ കുഴികുത്തി കഞ്ഞി കുടിക്കേണ്ട ആളുകളല്ല. ബി ജെ പി നേതാക്കന്മാർ നമുക്കറിയാം, മുമ്പേ തന്നെ നമ്മുടെ കൃഷ്ണകുമാർ നടൻ, അദ്ദേഹം ബി ജെ പി നേതാവാണ്. അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ വീടിൽ എൻ്റെ ജോലിക്ക് ജോലിയിലേക്ക് വരെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് തറയിൽ കുഴികുത്തി കഞ്ഞി കൊടുത്തിട്ടുണ്ടെന്ന്. എന്തൊരവസ്ഥ! എന്തിനാണ് നിങ്ങൾക്ക് അവരോട് ഇത്ര അവഗണന, ഇത്ര വെറുപ്പെന്താണ്? എന്തിനാണ് അവരെങ്ങനെ താഴ്ത്തി അപമാനിച്ച് ആക്ഷേപിക്കുന്നത്?
എന്താ അവരെ മനുഷ്യരായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ? അവർ മനുഷ്യരാണ്, നമ്മളോടൊപ്പം ജീവിക്കേണ്ടവരാണ്. നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് സ്നേഹത്തോടെ ഒരു ഒരേ സമൂഹത്തിൽ ജീവിക്കാൻ അവകാശമുള്ളവരാണ് അവരും ഞാനും നിങ്ങളും എല്ലാവരും. ഇവിടെ അങ്ങനെ ജാതിയുടെ മേൽത്തട്ടിൽ അങ്ങനെ ഒരു സംഭവം ഒന്നും ഇവിടെ ഇല്ല. അതൊക്കെ പണ്ട് വിവരമില്ലാത്ത ആളുകൾ കുറിച്ചു വെച്ച തെറ്റായ കാര്യങ്ങൾ മാത്രമാണത്. ഈ കാലത്തിൽ അത് എടുത്തോണ്ട് ഇങ്ങോട്ട് വരരുത്. ആരുടെ മുമ്പിൽ ഇനി ഇത് ആവർത്തിക്കരുത്. അവരും മനുഷ്യരാണ്, നിങ്ങളും മനുഷ്യരാണ്. എന്തിനേറെ പറയണം, നമ്മളൊക്കെ നമ്മളുടെയൊക്കെ വിസർജ്യം, അതായത് പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ മലം വയറ്റിൽ പേറി നടക്കുന്നവരാണ് നീയും ഞാനും നമ്മളുമൊക്കെ, അല്ലെ? എല്ലാവരും അവജ്ഞയോട് കാണുന്ന മലം വയറ്റിൽ പേറി നടക്കുന്നവരാണ് നിങ്ങളും ഞങ്ങളും ഒക്കെ, എല്ലാവരും. ഓക്കെ, അപ്പൊ എല്ലാവരുടെയും വാല്യൂ അത്രേ ഉള്ളൂ, ഈക്വൽ ഈക്വാലിറ്റിയാണ്. അല്ലാതെ നിങ്ങൾ രാജാക്കന്മാരാണ്, നിങ്ങളോടൊപ്പം ആഹാരം കഴിക്കാൻ അവർക്കൊരു അവസരം കൊടുത്തു എന്നുള്ള സംഭവം ഒന്നും ഇട്ട് ആ പാവങ്ങളെ അപമാനിക്കരുത്.